നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇലെ ഗ്രൂപ്പ് സ്റ്റേജിലെ ആദ്യ റൗണ്ടിലെ അവസാന മത്സരങ്ങൾ ഇന്ന് കഴിഞ്ഞു. ഏറ്റവും ഒടുവിൽ നടന്ന മത്സരങ്ങളിൽ Juventus വിജയിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ റെഡ് ബുൾ സാൽസ്ബർഗും വിജയിച്ചു കയറിയിരിക്കുന്നു. മത്സരത്തിൽ ഏകപക്ഷീയമായ 5 ഗോളുകൾക്കാണ് UAE ക്ലബായ അലൈനെ Juventus മുക്കിയിരിക്കുന്നത്. പോർച്ചുഗീസ് സൂപ്പർ താരം, യുവ സൂപ്പർ താരം ഫ്രാൻസിസ്കോ കോൺസിസാവോയും ഫ്രഞ്ച് സൂപ്പർ താരം രണ്ടാൽ കൊലമുവാനിയും ഇരട്ട ഗോളുകൾ വീതം നേടിയ മത്സരത്തിൽ ശേഷിക്കുന്ന ഗോൾ ഇൽദീസിൻ്റെ വകയായിരുന്നു. അലൈനെതിരെ മുന്നേറ്റത്തിൽ രണ്ടാൽ Kolo Muani, യിൽദീസ്, Conceição എന്നിവരെ ഒരുമിച്ച് അണിനിരത്തിക്കൊണ്ട് തന്നെയാണ് Juventus കളിക്കളത്തിലേക്ക് ഇറങ്ങിയത്. തുടക്കം മുതൽ അവരുടെ ആധിപത്യം, വലിയ ആധിപത്യം അവർ പുലർത്തി. അതിൻ്റെ റിസൾട്ടായിട്ട് 11-ാമത്തെ മിനിറ്റിൽ തന്നെ രണ്ടാൽ കൊലമുവാനിയിലൂടെ അവർ ലീഡെടുത്തു. തുടർന്ന് ഫ്രാൻസിസ്കോ കോൺസിസാവോയുടെ ഗോൾ 21-ാമത്തെ മിനിറ്റിൽ വന്നു. ഇൽദീസ് 31-ാമത്തെ മിനിറ്റിലും രണ്ടാൽ Kolo Muani ആദ്യ പകുതിയുടെ അവസാനത്തിൽ തൻ്റെ ബ്രേസ് പൂർത്തിയാക്കുകൂടി ചെയ്തപ്പോൾ ഇടവേള സമയത്ത് ഏകപക്ഷീയമായ 4 ഗോളുകൾക്ക് Juventus മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിലാണ് ശേഷിക്കുന്ന ഒരു ഗോൾ വന്നത്. അത് ഫ്രാൻസിസ്കോ Conceição 58-ാമത്തെ മിനിറ്റിലാണ് നേടിയത്. അങ്ങനെ ഏകപക്ഷീയമായ 5 ഗോളുകളുടെ തകർപ്പൻ വിജയമാണ് അവർ നേടിയത്. ഇപ്പം ഗ്രൂപ്പ് ജിയിൽ അതുകൊണ്ട് തന്നെ ഗോൾ ഡിഫറൻസിൻ്റെ ഒക്കെ ബലത്തിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ് Juventus. ഒരു കളി 3 പോയിൻറ്റ്. സിറ്റിക്കും ഒരു കളി 3 പോയിൻ്റാണ്. പക്ഷേ ഗോൾ ഡിഫറൻസ് +2 മാത്രമേ ഉള്ളൂ. അവർ രണ്ടാം സ്ഥാനത്ത്. വെയ്ഡാഡേസിക്കും അലൈനും പോയിന്റുകളില്ല. അതേസമയം ഇന്ന് നടന്ന മറ്റൊരു മത്സരത്തിൽ റെഡ് ബുൾ സാൽസ്ബർഗ് പച്ചൂക്കയെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. 1-നെതിരെ 2 ഗോളുകൾക്കാണ് മെക്സിക്കൻ ക്ലബിനെ സാൽസ്ബർഗ് പരാജയപ്പെടുത്തിയത്. ഏതായാലും കളിയിൽ 42-ാമത്തെ മിനിറ്റിൽ ക്ലൂക്കിൻ്റെ ഗോളിലൂടെ സാൽസ്ബർഗ് മുന്നിലെത്തി. എന്നാൽ 56-ാമത്തെ മിനിറ്റിൽ പച്ചൂക്ക തിരിച്ചടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഒടുവിൽ ഒനിസ്ലോയിൻ്റെ ഗോളിലൂടെ വിജയിച്ചു കയറുകയായിരുന്നു റെഡ് ബുൾ സാൽസ്ബർഗ്. അങ്ങനെ ഗ്രൂപ്പ് എച്ചിൽ ഒന്നാം സ്ഥാനത്താണ് ഇപ്പോൾ സാൽസ്ബർഗ് ഉള്ളത്. അവർ മാത്രമാണ് വിജയിച്ചത്. റയലിൻ്റെ ഗ്രൂപ്പാണത്. റയലിനും അൽ ഹിലാലിനും ഓരോ പോയിന്റുകളേ ഉള്ളൂ. 3 പോയിന്റുമായിട്ട് RB Salzburg ഒന്നാമത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.